sijettan വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്വാതന്ത്ര്യദിനമാണ്, ആഗസ്റ്റ് പതിനഞ്ചാം തീയതി. ഇപ്പോൾ വീട്ടിലിരിക്കുമ്പോൾ ഒരു ഒരു കുക്കിംഗ് വീഡിയോ തന്നെ ചെയ്യാൻ ഉദ്ദേശിച്ചു. ഇതാദ്യമായിട്ട് ഞാൻ ചെയ്യണേ, വേറെ ഒന്നുമല്ല, ഒരു ചക്ക പായസം. ചക്ക നമ്മൾ മുമ്പ് വരട്ടി വെച്ചിട്ടുള്ളതാണ്. ചക്ക വരട്ടിയിട്ട് ചക്ക പായസം ഉണ്ടാക്കുന്ന രീതിയൊക്കെ എളുപ്പമാണ്. പക്ഷെ അതിൽ ഈ ചക്ക വരട്ടണ ഒരു കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് വീഡിയോ കാണിക്കാൻ വെച്ചെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ചെയ്യണ രീതി എന്ന് വെച്ചാൽ ആദ്യം കുക്കറിൽ ചക്ക വേവിക്കും. ചക്ക ഒരു ഒന്നോ രണ്ട് സ്റ്റീം എടുത്ത് നന്നായി വേവിക്കും. അത് കഴിഞ്ഞിട്ട് മിക്സിയിലിട്ട് അടിക്കും. എന്നിട്ട് ഇതിൽ ഇട്ടിട്ട് നെയ്യൊക്കെ ഒഴിച്ച് നെയ്യും ശർക്കരയൊക്കെ ഇട്ടിട്ട് ഇതാക്കും. ഒറ്റ ദിവസം കൊണ്ടല്ല ഇത് പ്രോസസ്സ് ചെയ്യണേ. ഇതിങ്ങനെ നോൺ സ്റ്റിക്ക് കണ്ടോ, അങ്ങനത്തെ പാത്രത്തിലാണ് ഇത്. ഇതിലേക്ക് ഇങ്ങനെ ഡെയിലി കുറേശ്ശെ നേരം തിളപ്പിച്ച് തിളപ്പിച്ച് അടിയൊന്നും പിടിക്കില്ലോ, സിമ്മിലിട്ടിട്ട് ഇങ്ങനെ വെക്കും. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു കുറച്ചധികം ദിവസം എടുത്തിട്ട് അങ്ങനെ ചെയ്ത് വെച്ചുള്ള. ആ ഇനി നമുക്ക് ഉണ്ടാക്കുന്ന രീതികൾ കാണിക്കാം. വേണ്ട സാധനങ്ങൾ മൂന്ന് തേ നാളികേരത്തിൻ്റെ പാല് പിഴിഞ്ഞിട്ടുണ്ട്. ഇത് മറ്റേ തേങ്ങാപ്പാലിൻ്റെ ആദ്യം എടുക്കുന്ന പാല്, തെമ്പാല്. പിന്നെ മറ്റേ പാല് ഇതവിടെ ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. ശർക്കര ഒരു അര കിലോ ശർക്കരയോളം ഉരുക്കിയത്. പിന്നെ മുന്തിരി, അണ്ടിപ്പരിപ്പ് ഒരു കാ അരമുറി തേങ്ങയെക്കാളും കുറച്ച് കുറവ്. പഞ്ചസാരയിൽ ഒപ്പം നമ്മൾ ഏലക്കായ പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് തീ കൊടുക്കാം. ഇതിൽ നെയ്യ് ഓൾറെഡി ഉള്ളതാണ്, പക്ഷെ അതൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ഒഴിക്കാം. ചൂടായി വരട്ടെ, നമുക്ക് ഒഴിക്കാം. അത് കഴിഞ്ഞിട്ട് പാലൊഴിക്കുക. അത് ഇതാക്കിയിട്ട് പാലൊഴിക്കുക. ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയേണ്ട ആൾക്കാർ. ഓക്കെ, തീ ശരിയായിട്ട് നോക്കിയതാ. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ഇനിയും കാണാം കേട്ടോ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അത് ഇനി പറയണ്ടല്ല എപ്പോഴും, അല്ല അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യം പറയാം. നിങ്ങൾ കാണലും ഷെയർ ചെയ്യലൊക്കെ കുറവായാണ്. അപ്പം അത് ചെയ്തുകൊണ്ടിരുന്നോ. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ പാലൊക്കെ ഒഴിക്കുന്ന സമയത്ത് കാണിക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നിട്ടെ. ഞാൻ ആദ്യം നിങ്ങൾക്ക് ഇതിൻ്റെ ഇത് പരുവം പറഞ്ഞുതരാടാ. കുറച്ചുങ്ങൾ മാറ്റി വെച്ചു, നല്ല രസമുണ്ട്. പായസം ഉണ്ടാക്കി മുഴുവൻ കഴിക്കണം വെച്ചു. ഇനി നമുക്ക് കുറേശ്ശെ ആദ്യം പാൽ ഒഴിച്ച് കൊടുക്കട്ടെ. എന്നിട്ട് ഇളക്കി ഇളക്കി സെറ്റാക്കിയിട്ട് എടുക്കണം. നല്ല ടൈറ്റ് ഉണ്ട്. ആ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കുക, ലൂസായിട്ട്. ഓൾറെഡി നല്ലപോലെ നെയ്യുണ്ട് ഇതിൽ. നെയ്യൊക്കെ ഒഴിച്ച് സെറ്റായിട്ടുണ്ടായിരുന്നു.
നെയ്യിന് കൂട്ടണമെങ്കിൽ നമുക്ക് മറ്റേ പ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇതാക്കില്ലേ, അതിൽ നമ്മൾ നന്നായി കൂട്ടിയിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. ഇതിങ്ങനെ ലൂസാക്കിയിട്ട് എടുക്കണേ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാൻ കപ്പിൽ കുറേശ്ശെ കുറേശ്ശെ വെക്കണേ. ഇനി ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണിക്കാം. ഇത് ഫുള്ള് ഒഴിച്ച് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ എൻ്റെ പണി ശരിക്കും നടക്കില്ല. അപ്പോൾ ഇതാ ചക്കപ്പായസം കണ്ടോ, ഈ പരിപാടി ഉണ്ട്. അല്ലെങ്കിൽ കുറച്ചും കൂടി കട്ടയുള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് വഴി നമ്മൾ ശരിയാക്കും. നമ്മൾ ഇങ്ങനെ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കരപ്പാനിയില്ലേ, അത് ഫുള്ള് ഒഴിച്ച് കൊടുക്കുക. ഓക്കെ, എന്നിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ട് വേവിക്കും. വേവിച്ചെനിക്ക് തേങ്ങാപ്പാലൊക്കെ വേവണമല്ലോ, ആണ് ഇനി അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ്. ഇനി ആദ്യത്തെ പാല് മറ്റേ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ പാലല്ല, തെമ്പാലല്ല, രണ്ടാമത് വെള്ളം അടിച്ചിട്ട്, അല്ല വെള്ളം അടിച്ചിട്ടേ വെള്ളം ഒഴിച്ചിട്ട് എടുത്തേക്കില്ലേ, പാല് ഫുള്ള് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് പായസം കുറുകി വരാണ്ട് കേട്ടോ, തിളക്കാനൊക്കെ ഉണ്ട്, റെഡിയാവും. നന്നായി കിടന്നിട്ട് വേവട്ടെ. ഇനി നെക്സ്റ്റ് ആ പാലൊഴിച്ച് കൊടുക്കുക. പിന്നെ നെയ്യ് ഒഴിച്ചിട്ട് മൂ മൂപ്പിക്കണ പരിപാടിയില്ല, അതാ ചെയ്യേണ്ടത്. എന്താ പറയുക, പായസം കാച്ചാന്ന് പറയും, എന്താ പറയുക. ആ ഉണ്ട്. ഈ ഇതുകൊണ്ട് ശരിയാവാണ്ട് കുറച്ച് ഒന്ന് രണ്ട് കട്ടകൾ പോലത്തെ ഉണ്ട്, ബാക്കിയൊക്കെ ആയി. ഓക്കെ, അത് ഞാൻ ശരിയാക്കിയോണ്ട്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റിന് കാണാം. ഇവിടെ പായസമൊക്കെ തിളച്ച് സെറ്റായിട്ടുണ്ട്. ആ ഇനി ചക്കയാണ്, ഇനി ഇരിക്കുന്നവർ കട്ട് ആയിക്കോളും. നെക്സ്റ്റ് നമുക്ക് പഞ്ചസാരയും ഏലക്കായും കൂടിയിട്ട് പൊടിച്ചിട്ടുള്ളത് ഇതിലേക്കിടുക. എന്നിട്ട് തിളച്ചോട്ടൊന്ന്. ഓക്കെ, ഞാൻ അതിലിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഏലക്കായതും കൂടിയും ചിലപ്പോൾ ചക്കരയും ഏലക്കായും കൂടിയുള്ള മിക്സ് മണം വരണം കേട്ടോ, നല്ല മണമുണ്ട്. ഇനി വേഗം തെമ്പാൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ തീ സിമ്മിലിടുക കേട്ടോ, ഇനി തിളക്കേണ്ട കാര്യമില്ല.
ഒഴിച്ചിട്ടു. സെയിം ടൈമിൽ നമുക്ക് ഇവിടെ ഇപ്പുറത്തെ അടുപ്പിലേ ചട്ടി കത്തി, അല്ല അടുപ്പ് കത്തിക്കുക, ചട്ടി കത്തിക്കില്ല. നെയ്യ് കുറച്ചധികം ഒഴിക്കാം നമുക്ക്. നെയ്യ് ചൂടായിട്ട് വരട്ടെട്ടോ. നെയ്യ് വെട്ടം ചൂടാവട്ടോ. ചൂടായി നിന്നിട്ട് മുന്തിരി ഇട്ട് കൊടുക്കാം. നെയ്യ് ചൂടായിട്ടില്ലേ? ആ ഓക്കെ, ഒന്ന് വീർത്ത് വരട്ടെ, അതാണ് അതിൻ്റെ പരിവ്. മെല്ലെ കോരിയിട്ട് അതിലേക്കിടാം. ഒരു ബ്രൗണിഷ് കളറായിക്കോട്ടെ കേട്ടോ. തീ കുറയ്ക്കാം. നെയ്യൊക്കെ കുറച്ച് പെട്ടോട്ടെ, ഒന്നും പ്രശ്നമില്ല. ഇനി ഇതുപോലെ തന്നെ അണ്ടിപ്പരിപ്പിടാം. ഇനി നാളികേര കൊത്തുണ്ട്, കാരണം അത് അണ്ടിപ്പരിപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഇട്ടോട്ടോ, അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ, നോ ഇഷ്യൂസ്. ഒരു ബ്രൗണിഷ് കളർ വന്നു കഴിഞ്ഞാൽ അത് എടുക്കുക. പിന്നെ തീ സിമ്മിലിടണം കേട്ടോ പായസത്തിൻ്റെ. ഇനി തിളയ്ക്കാൻ പാടില്ല, കരിയാനും പാടില്ല. നോക്കി ചെയ്തോ. അല്ല അണ്ടിപ്പരിപ്പേ ബ്രൗൺ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ വക സാധനങ്ങളൊന്നും പരീക്ഷിച്ചോട്ടോ. സംഭവം നല്ല മണമൊക്കെ വരുന്നുണ്ട്. പിന്നെ ടേസ്റ്റ് ചെയ്യുമ്പോൾ ബാക്കി പറയാം. നമുക്ക് നാളികേരം ഇടാം.
ഓക്കെ, കുറച്ചുകൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി നാളികേരം ബ്രൗൺ കളറാണ് കാരണം ഇളക്കി കൊടുക്കുക. പണി പണി കഴിഞ്ഞുട്ടാ, ഇതായിരിക്കും ഇടുക. ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. നെയ്യ് ഏകദേശം കണക്കാണ്, അപ്പോൾ ഫുള്ള് വെച്ചോ, നൂറ് ഗ്രാം ഫുള്ള് അങ്ങോട്ട് വെച്ചോ, ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മുമ്പ് ഞാൻ നെയ്യ് അധികം ഒഴിക്കാൻ വെച്ചാൽ ഞങ്ങൾ ആദ്യം ചക്ക ഉണ്ടാക്കുമ്പോൾ അതിൽ നെയ്യ് ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് തീയൊന്ന് കൂട്ടിയിട്ടുണ്ട്, കാരണം തേങ്ങ ബ്രൗൺ ആയിട്ടെ. പിന്നെ എന്നോട് പറയാനുള്ള കാര്യങ്ങൾ കമൻറ്റ് രൂപത്തിലിട്ടോ അല്ലെങ്കിൽ നേരിട്ട് വിളിച്ചോ പറഞ്ഞവരൊക്കെ ഉണ്ട്, നേരിട്ട് പറഞ്ഞവരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം കേട്ടോ. നമുക്ക് പറ്റാവുന്ന മാറ്റങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ആ ഇത് സിമ്പിളായിട്ട് ഞാനൊന്നുകൂടി വേഗം പറയാം. ചക്ക വരട്ടിയതെടുക്കുക, വരട്ടിയതെടുത്തിട്ട് അതിലേക്ക് ആദ്യത്തെ പാൽ ഒഴിച്ചു കൊടുത്തു, പിന്നെ നമ്മൾ ശർക്കര നീര് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായി ഇളക്കി അതിൽ ആ കട്ടയൊക്കെ ഒന്ന് ഉടച്ചു. ഉടച്ചതിന് ശേഷം പിന്നെ നന്നായി തിളപ്പിച്ചു. നന്നായി തിളപ്പിച്ച് നമുക്ക് പാല്, തേങ്ങാപ്പാൽ വേകാൻ കുറച്ച് സമയം എടുക്കുമല്ലോ, ഒരു ഏകദേശം പത്തിരുപത് മിനിറ്റ് എടുത്ത് തിളച്ചു. ഉപയോഗിക്കുമ്പോൾ നോൺ സ്റ്റിക്ക് ഉപയോഗിച്ചാൽ മതി, അപ്പോൾ വേറെ ഇഷ്യൂസ് ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് ഇപ്പോൾ ലാസ്റ്റ് ചെയ്തത് പഞ്ചസാരപ്പൊടിയും ഏലക്കായും കൂടി പൊടി ഇട്ട് കൊടുത്തു. പിന്നെ തെമ്പാൽ ഒഴിച്ച് കൊടുത്തു. പിന്നെ ആദ്യം മുന്തിരി വറുത്തിട്ടു, അണ്ടിപ്പരിപ്പ് വറുത്തിട്ടു. ഇപ്പോൾ നാളികേരം, ഇത്രേ ഉള്ളൂ, പായസം റെഡി. പെണ്ണുങ്ങൾക്കൊക്കെ ഇതറിയാൻ തോന്നുന്നു, നമ്മൾ ബാച്ചിലേഴ്സ് അല്ലെങ്കിൽ നമ്മളെ പോലുള്ള ആൾക്കാർക്ക് അത്ര അങ്ങോട്ട് പരിചയം ഉണ്ടാവില്ല. ഒന്നുകൂടി ആയിക്കോട്ടെ കളറ്, അതെനിക്ക് ഒഴിച്ചു കൊടുത്താൽ ഞാൻ റെഡിയായി. ഇപ്പോൾ നമ്മുടെ നാളികേരക്കൊത്തൊക്കെ ബ്രൗൺ കളറൊക്കെ ആയി. നമ്മൾ തീ ഓഫ് ചെയ്തു. ഇനി ഇങ്ങനെ പിടിക്കുക, നേരത്തേക്ക് അവഞ്ഞ ഭാഗ്യം. ഓക്കെ, സെറ്റ്. നാളികേരത്തിൻ്റെ ഓ പായസത്തിൻ്റെ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് ഒന്ന് എല്ലായിടത്തേക്കും എത്താൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. That's it. നെയ്യൊക്കെ ആവശ്യത്തിനുണ്ട്. ഓക്കെ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്യാം. Okay, have break.
ഇപ്പം നമ്മുടെ പായസം സെറ്റായിട്ടിരിക്കുന്നുണ്ട്. കുറച്ച് ചൂടാറിയതിന് ശേഷം കേട്ടോ എടു എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ പായസത്തിൻ്റെ നല്ല തിളച്ച രസത്തിനേക്കാളും കുറച്ച് ചൂടാറിയിട്ട് എടുക്കാനല്ലേ. ഇനി ഞാനപ്പം തന്നെ കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. സ്വല്പം ചൂടാറിയിട്ട് വേണം ടേസ്റ്റ് ചെയ്യണത് ശരിക്കും പറയാൻ. നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്വല്പം കുറച്ച് പൊടിക്കൈകളുണ്ട്, പുറത്തേ പറയില്ല എന്ന് വിചാരിച്ചാൽ പറയാം. കുറച്ച് ചുക്കിൻ്റെ പൊടി ഇടണം, വളരെ കുറച്ച്, അതായത് മൂന്ന് നുള്ളെന്ന് വിചാരിച്ചോ. പിന്നെ നുള്ള് ഉപ്പിടണം. അത് നമ്മൾ ശരിക്കും പറയേണ്ടിയിരുന്നില്ല, എന്നാലും നിങ്ങൾ നമ്മളങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ നമ്മളൊരിക്കലും വഞ്ചിക്കാറില്ല. എന്താ ചെയ്തെന്ന് വെച്ചാൽ അത് പറയും. അപ്പോൾ ഞാൻ അധികം പറഞ്ഞിട്ട് നേരെ നീട്ടി ഇതാക്കണില്ല, ഞാൻ ഇങ്ങനെ കുടിക്കാൻ പോവുക, അത് കാണിക്കണില്ല. അപ്പോൾ സൂപ്പർ, thank God.